Shri S Dini, Moscow സന്ദർശിച്ച് പുടിനെ കെട്ടിപ്പുണർന്നു നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം പങ്കുവെച്ച് അന്ന് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു, രക്തദാഹിയായ ഏകാധിപതിയെ മോദി ആലിംഗനം ചെയ്തത് തെറ്റാണ്, ഇപ്പോഴും ഇവിടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്നു, എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു, ആശുപത്രിക്ക് നേരെ പോലും റഷ്യ ബോംബ് വർഷിക്കുന്നു, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു എന്നാണ് പറഞ്ഞത്. ആറാഴ്ച പിന്നിട്ടപ്പോൾ അതേ സെലൻസ്കി പറഞ്ഞു, നിങ്ങളുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് വേണം എന്ന്. അങ്ങനെ വിമർശകരെ പോലും ആരാധകരാക്കി മാറ്റുന്ന മാജിക്കാണോ മോദി?
തീർച്ചയായിട്ടും ശ്രീ കൃഷ്ണരാജ്, ഒരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ ഭാരതം വളർന്നു, യെസ് ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു എക്കോണമിക് സൂപ്പർ പവറും മറ്റു കാര്യത്തിലുള്ള ഒരു വളർച്ച വരുന്നപ്പോഴും അവിടെ ഇതുപോലെ ഒരു പ്രൈം മിനിസ്റ്റർ കൂടെ വരുമ്പോഴാണ്, ഈ രണ്ട് ഫാക്ടറും കൂടെ വരുമ്പോഴാണ് നമ്മളെ ഈ ഒരു റെലവൻസ് അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രസക്തി ഉണ്ട് എന്ന് പറയുന്നത്. കാരണം പണ്ഡിറ്റ് നെഹ്റുവിന്റെ കാര്യത്തിലാണെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിന് ഒരു ഒരു സ്റ്റേച്ചർ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഭാരതം വളരെ ഒരു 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 ഇൻഡിപെൻഡൻസ് കിട്ടി, വളരെ ഒരു അത്ര ഒരു എക്കണോമിക് ആയിട്ട് അല്ല, വളരെ ഒരു ദരിദ്ര രാഷ്ട്രം തന്നെയായിരുന്നു അന്ന് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്ന് ഭാരതം വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലൊക്കെ വളരെ ഒരു ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ആളുകൾക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള രീതിയിലേക്കാണ്. അവിടാണ് ഒരു ശക്ത ശക്തമായിട്ടുള്ള ഒരു ഒരു ലീഡർഷിപ്പും വരുന്നത്. ഇത് രണ്ടും കൂടെ ചേരുമ്പം തീർച്ചയായിട്ടും വലിയൊരു ഒരു വേൾഡിൽ തന്നെ നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ ഒരു വിശ്വഗുരു എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഒരു ഫാക്ടർ കൂടെയാണ് പ്രൈം മിനിസ്റ്റർ മോദിയുടെ പേഴ്സണാലിറ്റിയിലൂടെ വരുന്നത്. ഞാൻ ഓർക്കുകയായിരുന്നു, ഇന്നലെയോ മെനഞ്ഞാന്നോ അദ്ദേഹം സിംഗപ്പൂരിൽ പ്രൈം മിനിസ്റ്ററായിട്ട് കാണാൻ പോയപ്പോ അവിടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പൊ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, അതായത് നോർമൽ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, this photograph is as per protocol, ഇത് ഈ ഫോട്ടോഗ്രാഫ് പ്രോട്ടോകോൾ പ്രകാരമുള്ളതാണ്. അടുത്ത ഒരു ആ ഒരു നിമിഷത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുകയാണ്. ഈ പ്രൈം മിനിസ്റ്റർ സിംഗപ്പൂർ പ്രൈം മിനിസ്റ്ററെ ചേർത്ത് പിടിച്ചിട്ട് this is friendship photo എന്നാണ് പറയുന്നത്. അതായത് ഇത് സൗഹൃദത്തിന്റെ ഫോട്ടോ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു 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 കരിസ്മ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു ഒരു ക്യാരക്ടർ പുറത്തു വരുമ്പം തീർച്ചയായിട്ടും കുറച്ചും കൂടെ വിശ്വാസ്യത വരും. അതായത് ലോകത്ത് നമ്മളിപ്പം എന്തൊക്കെ ആയാലും ഇപ്പം ഇന്റർനാഷണൽ റിലേഷൻസ് ഒക്കെ ഡിപ്ലോമസിയിൽ വലിയ ഇതുണ്ടെങ്കിൽ അവിടെയും ഒരു ഒരു പേഴ്സൺ ടു പേഴ്സൺ റിലേഷന് വലിയ ഫാക്ടർ ഉണ്ട്. വലിയ ഫാക്ടർ പറഞ്ഞാൽ വലിയ ഫാക്ടറാണ്. നമ്മളൊരാളായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹമായി നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് നമ്മളെ നമ്മളായിട്ട് സംസാരിക്കുന്നത്, ഇതെല്ലാം ഒരു ഒരു വലിയൊരു ഫാക്ടറാണ്. അവിടാണ് പ്രൈം മിനിസ്റ്റർ മോദിയുടെ വലിയൊരു റോള് വരുന്നത്. എനിക്കൊന്ന് ആ ഒരു ഫാക്ടർ കൊണ്ടാണ് നല്ല, അതായത് യുക്രൈനിൽ പോയ സമയത്ത് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ സെലൻസ്കി റഷ്യയിൽ പ്രൈം മിനിസ്റ്റർ പോയ സമയത്താണ് റഷ്യൻ സ്ട്രൈക്കിൽ ധാരാളം കുട്ടികളടക്കം വലിയ കാഷ്വാലിറ്റീസ് നടന്നു. അപ്പൊ പ്രൈം മിനിസ്റ്റർ മോദി യുക്രൈനിൽ വന്ന സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ടുപോയത് ഈ കുട്ടികൾ മരിച്ച ആ ഒരു അവിടുത്തെ ഒരു ഒരു മെമ്മോറിയലിലാണ് കൊണ്ടുപോയത്. അവിടെയും പ്രൈം മിനിസ്റ്റർ മോദി എന്താ ചെയ്തത്? അദ്ദേഹം സെലൻസ്കി ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു ഒരു ഫോട്ടോഗ്രാഫാണ് നമ്മൾ കാണുന്നത്. അതായത് അവിടെ വേണമെങ്കിൽ അതൊരു ഇൻസൾട്ട് ആയിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു മനഃപൂർവ്വം ഓർമ്മിപ്പിക്കാൻ വേണ്ടി. അവിടെ എന്നിട്ട് ചെന്ന് അദ്ദേഹം പറഞ്ഞ വലിയൊരു ഒരു ഒരു വാക്കുണ്ട്. അതായത് അത് പറഞ്ഞ സാധാരണ രീതിയിൽ യുദ്ധത്തിന്റെ ആദ്യത്തെ കാഷ്വാലിറ്റി സത്യമാണ്, പക്ഷെ ഞാൻ പറയുന്നു യുദ്ധത്തിന്റെ ആദ്യത്തെ കാഷ്വാലിറ്റി കുട്ടികളാണ് എന്നാണ്. അപ്പൊ അവിടെയും സെലൻസ്കിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു ചിന്താ രീതി. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ആ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും നമ്മളൊരു സൂപ്പർ പവർ ആവുന്നത് നമ്മൾ ഒരിക്കലും പറയാറില്ല. നമ്മൾ വിശ്വഗുരു എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ തന്നെ അതിനെ തന്നെ പലരും പല രീതിയിലാണ് കാണുന്നെങ്കിൽ തന്നെയും നമ്മൾ ഒരിക്കലും ഭാരതം ഒരു സൂപ്പർ പവർ ആവുന്ന എന്ന് ഒരിക്കലും ഒരാൾ പോലും ക്ലെയിം ചെയ്യാറില്ല. അതിന്റെ കാരണം സൂപ്പർ പവർ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ അടിച്ചമർത്തുക എന്നുള്ള രീതിയാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൈ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അത് പ്രത്യേകിച്ച് നോളേജ് കൊടുത്ത്, ജ്ഞാനം കൊടുത്തിട്ടാണ് മറ്റുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരിക, മറ്റേ മറ്റുള്ളവരെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മാറ്റാൻ ഉള്ളൊരു ശ്രമം നടത്തുക. അങ്ങനെയാണ് ഭാരതത്തിന് ഈ ഒരു കൾച്ചറിന്റെ ബേസിസിൽ ഇത്രയും ശക്തിശാലിയായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു പ്രൈം മിനിസ്റ്റർ ഒരു വളരെ വളർച്ച അല്ലെങ്കിൽ അതി വേഗം വളർന്ന ഒരു രാജ്യത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് ചെല്ലുമ്പം ഇതെല്ലാം തീർച്ചയായിട്ടും അൺനോട്ടീസബിൾ അല്ല. അത് സെലൻസ്കിയെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ അദ്ദേഹം വിശ്വസിക്കുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അത് പ്രൈം മിനിസ്റ്റർ മോദിയുടെ ലീഡർഷിപ്പിൽ ആയിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. അതല്ലെങ്കിൽ വളരെ പാടായിരിക്കും. കാരണം ഈ ഇന്നത്തെ അവസ്ഥയിൽ വേറെ ഒരു ലീഡറും, അത് ഒരു ലീഡറും ഈവൻ ഡൊണാൾഡ് ട്രംപ് വന്നാൽ തന്നെ വളരെ പാടായിരിക്കും. കാരണം ഈവൻ ഓഫ് കോഴ്സ് അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ട് ശൈലിയിലൊക്കെ പോകാൻ ചെയ്യുമെങ്കിൽ തന്നെയും, പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് ആയിട്ട് രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ഈ ഈ ഒരു വിശ്വാസ്യത, ഒരു ട്രസ്റ്റ് ഫാക്ടർ ഉള്ള ഒരേ ഒരു നേതാവ് ഇന്ന് ലോകത്ത് പ്രൈം മിനിസ്റ്റർ മോദി തന്നെയാണ്.
ശരിയാണ്. അതുകൊണ്ടാണല്ലോ ബൈഡൻ പോലും പ്രകീർത്തിച്ച് തന്നെ പറഞ്ഞത്, ഈ ഇടപെടലിനെ, മധ്യസ്ഥത മുന്നോട്ട് വയ്ക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് ജോ ബൈഡൻ പോലും പറഞ്ഞത് അതുകൊണ്ടായിരിക്കുമല്ലോ.